വെള്ളരിക്ക പട്ടണമായി മാറിയിരിക്കുന്നു കേരളം, നിങ്ങൾ മനസ്സിലാക്കിക്കോ.
അതെന്താ അൻവർക്ക് അങ്ങനെ പറയുന്നേ?
ഈ വരുന്ന സാധുക്കൾ ടിക്കറ്റിന്റെ പൈസന്റെ ലാഭത്തിനാ ഈ കാരിയർമാർ വരുന്നത്. 5000 10,000 ചായ പൈസയാണ് കിട്ടുന്നത്.
ഏത് കാരിയർമാർ? ഓ, മറ്റേ സ്വർണ്ണ കള്ളക്കടത്ത് കാരിയർമാർ, അതായത് സ്വർണം ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് കടത്തുന്ന ആൾക്കാർ. അതാണല്ലോ അൻവർ ഖാന്റെ പ്രധാനപ്പെട്ട പ്രശ്നം.
ഈ പോലീസ് പിടിച്ചാൽ എന്താ ചെയ്യേണ്ടത്? ആര് പിടിച്ചാലും ഈ സ്വർണം നേരെ കസ്റ്റംസിൽ പ്രിവെന്റീവ് ഡിവിഷനിൽ കൊടുക്കണം.
സ്വർണ്ണം കടത്തുന്ന ആളുകളെ കസ്റ്റംസ് പിടിക്കാണ്ട് പുറത്തേക്ക് വിടുകയും പോലീസ് പിടിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് പോലീസ് ആ സ്വർണത്തിന്റെ അളവ് കേരളത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് കോടതിയിലേക്ക് വിടുന്നു. നേരെ മറിച്ച് കള്ളക്കടത്ത് പിടിച്ചിട്ട് ആ സ്വർണം കസ്റ്റംസുകാരെ ഏൽപ്പിക്കുന്നില്ല. ഇതാണ് അൻവർ ഖാന്റെ പ്രശ്നം. അവിടെ ഏൽപ്പിച്ച പോലീസിനും പൈസ കിട്ടും, ചെറിയ പൈസ കൊടുത്തിട്ട് ഈ കടത്തിയ ആളുകൾക്കും പിഴ അടച്ചിട്ട് ഊരിപ്പോവുകയും ചെയ്യാം. ഇതിപ്പോ പോലീസാണ് ഈ കള്ളക്കടത്തുകാരെ മൊത്തം പിടിക്കുന്നത്. എന്തെന്നാ ചെയ്യേണ്ടത്? ഇതെന്ത് പരിപാടിയാണെന്നാണ് അൻവർ ഖാന്റെ യഥാർത്ഥ പ്രശ്നം.
ആ വെളിയിൽ നിന്ന് ഇങ്ങനെ പിടിച്ചാൽ അവനെ കോളറും പിടിച്ച് നേരെ കൊണ്ടുപോയി ആ കൗണ്ടറിൽ കൊടുത്താൽ മതി. ഈ കൊണ്ടുപോകുന്നവന്, ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക്, ആ ടീമിന് 20% കമ്മീഷൻ കിട്ടും. 1 കിലോ സ്വർണം പിടിച്ചാൽ 200 ഗ്രാം അവർക്ക് കിട്ടും.
അങ്ങനെ കൊടുക്കുന്നില്ല, പോലീസ് തന്നെ കേസെടുക്കുന്നു. എന്നിട്ട് ആ സ്വർണം മുക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം.
ഈ കളവ് മുതലായി ഇവർ സ്വർണം കസ്റ്റഡിയിലെടുക്കുമ്പോ ഇത് കൊടുക്കാനൊരാളുണ്ടല്ലോ.
അവർ പക്ഷേ അവിടെ പിടിക്കാണ്ട് പുറത്തെത്തിച്ച് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് കാരിയർമാരെ പിടിച്ച് കുഴപ്പത്തിലാക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. പാവപ്പെട്ട കാരിയർമാർ, പാവപ്പെട്ട കള്ളക്കടത്തുകാർ.
അപ്പൊ അങ്ങനെ റിപ്പോർട്ടേ ചെയ്യണില്ല. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ചു, എന്ത് പടച്ചോനെ ഇത്.
എന്നിട്ട് അൻവർക്ക് എന്ത് ചെയ്തു അതറിയണ്ടേ? കേട്ടോ.
ഈ അന്വേഷണം ഈ കൊണ്ടുവന്നവരെ കോടതിയിൽ നിന്നൊക്കെ ഡീറ്റെയിൽസ് പകർത്തി എല്ലായിടത്തും 102 CrPC പ്രകാരം CMP file ചെയ്തിട്ടുണ്ട്. കുറച്ച് ഡീറ്റെയിൽസ് എടുത്തു നമ്മൾ.
അതായത് പാവങ്ങളായ സാധുക്കളായ സ്വർണ്ണ കള്ളക്കടത്ത് നടത്തുന്ന, അതിങ്ങോട്ട് കടത്തുന്ന ആളുകളെ അൻവർക്ക ബന്ധപ്പെട്ടു.
അപ്പൊ ഞാൻ ഈ പുറത്തുവിട്ട ഈ രണ്ട് കുട്ടികളോടും ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നേർക്ക് നേരെ മനുഷ്യന്റെ മുഖത്ത് നോക്കിയിരിക്കാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഓലിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക, ഞങ്ങളുണ്ട് അൻവറാക്കാൻ തന്നു.
അവരെക്കുറിച്ച് അൻവർക്ക ഇവരോട് ചോദിച്ചില്ലേ? അൻവർക്ക പോലീസ് ആണെങ്കിൽ ചോദിക്കൂല, അൻവർക്കൊക്കെ ചോദിക്കായിരുന്നില്ലേ ഇത് ആരെടുത്ത് കൊണ്ടുവരുന്ന, ആർക്ക് കൊടുക്കുന്നു എന്ന് ഈ പിടിച്ച ആളുകളോട് ചോദിച്ചുകൂടായിരുന്ന?
പിടിച്ച ഈ പ്രതിയിൽ നിന്ന് ഇത് കൊടുക്കണ്ടോന്റെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളും അവൻ്റെ അടുത്തുണ്ടാവുമല്ലോ.
കേരള പോലീസ് അത് ചെയ്യുന്നില്ല, അതാണല്ലോ നമ്മുടെ പ്രശ്നം. പക്ഷെ അതിൽ 10-20 ആൾ അൻവർക്ക് ബന്ധപ്പെട്ടു എന്നാണല്ലോ അന്ന് പറഞ്ഞത്. രണ്ടുപേരെ ചാനലുകൾ മുമ്പിൽ ഹാജരാക്കുകയും ചെയ്തു. അവരെ നേരിട്ട് കിട്ടിയ സ്ഥിതിക്ക് അൻവർക്കാക്ക് അവരോട് ചോദിക്കായിരുന്നില്ലേ, ഇത് ആർക്ക് വേണ്ടി കൊണ്ടുവരുന്നു, ആർക്ക് കൊടുക്കുന്നു, ആരെടുത്തുനിന്ന് കൊണ്ടുവരുന്നു എന്നൊക്കെ ചോദിച്ചുകൂടായിരുന്നോ?
അപ്പൊ ഈ സ്വർണം ആർക്ക് കൊടുക്കുന്നു? ഇതുവരെ അന്വേഷണമില്ല. ആരിൽ നിന്ന് കൊണ്ടുവന്നു അന്വേഷണമില്ല. അത് മാറ്റണം, അനുവദിക്കൂല.
അതെ, ഈ സംവിധാനം ആകെ നമുക്ക് മാറ്റിയെടുക്കണം. അൻവർക്കയാണ് ആകെയുള്ള പ്രതീക്ഷ.
ജനങ്ങളൊപ്പമുണ്ടെങ്കിൽ നിങ്ങളുണ്ടാവോ? നിങ്ങളുണ്ടാവുമോ? നിങ്ങളുണ്ടാവുമെങ്കിൽ അത് മാറ്റും.
മറ്റെന്തെങ്കിലും മാറ്റാനുണ്ടോ ഈ